നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 20-ാം തീയതി കുചേല ദിനമാണ്. അത് ബുധനാഴ്ചയും കൂടിയാണ്. എന്താണ് കുചേല ദിനം? ശ്രീകൃഷ്ണ പരമാത്മാവിനെ അന്വേഷിച്ച് സതീർത്ഥ്യനായ കുചേലൻ എത്തി വന്ന അവില് കൊണ്ടുവന്ന ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? കുചേലനും ശ്രീകൃഷ്ണനും സതീർത്ഥ്യരായിരുന്നു. ഗുരുകുലത്തിൽ ഒരുമിച്ച് പഠിച്ചിരുന്നു. കുചേലൻ ദരിദ്ര ബ്രാഹ്മണന ബാലനായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചു വളർന്നു. പിന്നീട് പഠനം പൂർത്തിയായ ശേഷം രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. കുചേലൻ കുചേലൻ്റെ ഗ്രാമത്തിലേക്കും കൃഷ്ണൻ മധുരയിലേക്കും പോകുന്നു. പിന്നീടുണ്ടായ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അമ്മാവനെ വധിക്കുന്നു. അതിനുശേഷം രാജ്യാധികാരം വീണ്ടെടുത്ത് രാജാവായി മാറുന്നു. കുചേലനാണെങ്കിൽ വിവാഹമൊക്കെ കഴിച്ച് ഒരുപാട് പിള്ളേരുമായിട്ട് എന്നും ദാരിദ്ര്യം പിടിച്ച്, നമ്മൾ പറയാറില്ലേ കുചേലന്മാർ എന്നും ദാരിദ്ര്യത്തോടുകൂടി ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കുചേലൻ്റെ ഭാര്യ എന്നും പറഞ്ഞ് കരയും നിങ്ങൾക്ക്. അപ്പോൾ കുചേലൻ്റെ പ്രത്യേകത എന്താ? കുചേലൻ ഉണരുമ്പോൾ മുതൽ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ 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 എന്ന് ജപിച്ചുകൊണ്ട് തന്നെ, ഭഗവാനാണെന്ന് കുചേലനറിയാം. അപ്പോൾ ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ കരഞ്ഞ് കണ്ണീരോടുകൂടി എന്നും നിത്യവൃത്തിക്ക് വേണ്ടിയുള്ള അലച്ചിലായിരിക്കും. ഭിക്ഷാന്തേഹികളാണ്. പണ്ട് കാലത്തെ ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ ഭിക്ഷാന്തേഹികളാണ് കേട്ടോ, അല്ലാതെ ഇന്ന് കാണുന്ന പോലെയൊന്നുമല്ല. അപ്പം എന്തായാലും അതിലേക്കൊന്നും നമ്മൾ വരുന്നില്ല. അപ്പം എങ്ങനെ കാലം കഴിഞ്ഞ് പോകുമ്പോൾ ദിവസവും കുചേലപത്നി പറയും, നിങ്ങൾ കൂട്ടുകാരനൊന്ന് പോയി കാണുമോ, അദ്ദേഹം അവിടെ രാജാവാണ്, ചെന്ന് മാത്രമേ തന്നെ നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വാരിക്കോരി നൽകും. പക്ഷേ ആത്മാഭിമാനം ഒരുപാടുള്ള, ആത്മാഭിമാനം നിറഞ്ഞൊഴുകുന്ന കുചേലൻ ആത്മാഭിമാനം അടിയറ വയ്ക്കാൻ തയ്യാറല്ല, അദ്ദേഹം പോകാൻ തയ്യാറില്ല. അങ്ങനെ ദിവസവും ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ, ദിവസവും പട്ടിണിയും പരിവട്ടവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം കുചേലപത്നി സഹികെട്ട് പറയും, ഒന്നുകിൽ നിങ്ങൾ കൂട്ടുകാരൻ്റെ അടുത്ത് കൃഷ്ണൻ്റെ അടുത്ത് പോകണം, അല്ലെങ്കിൽ ഞങ്ങൾ കടുങ്കൈ എന്തെങ്കിലും ചെയ്യും. അപ്പം അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ കുചേലൻ മനസ്സില്ലാ മനസ്സോടുകൂടി പറയും, ഞാനെന്നാൽ സതീർത്ഥൻ്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് പോകാം, വെറും കൈയോടുകൂടി പോകാൻ പറ്റില്ല, എന്താ ചെയ്യുക? അപ്പോഴാണ് കുചേലപത്നി പറയും, മുമ്പ് കൊണ്ടെന്ന് വെച്ച കുറച്ച് നെല്ല് ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാനത് വറുത്ത് അവലാക്കി തരാം. അങ്ങനെ കുചേലപത്നി നെല്ല് വറുത്ത് അവല് കുത്തി ഒരു കിഴിയിൽ, മുഷിഞ്ഞ തുണി തന്നെയാണ്, മുഷിഞ്ഞതാണെങ്കിലും മുഷിഞ്ഞത് എന്ന് പറയുന്നത് അഴുക്കല്ല, കാരണം ഉപയോഗത്തിൻ്റെ കാലപ്പഴക്കം കൊണ്ട് മുഷിഞ്ഞതാണ്, അല്ലാതെ കണ്ടിട്ട് ഡ്രസ്സ് മുഷിഞ്ഞിട്ടില്ല, പക്ഷെ വളരെ പഴകിയതായതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ഒരു ചെറിയ കിഴിയിൽ അവലുമായിട്ട് അങ്ങനെ കൃഷ്ണൻ്റെ രാജധാനിയിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോൾ ഗോപുരവാതിൽ കടന്ന് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ കൃഷ്ണനും ഭാര്യയും കൂടി അവിടെ ഇരിക്കുന്ന സമയം, ആ സമയം സതീർത്ഥനെ കാണുമ്പോൾ തന്നെ ഭഗവാൻ എഴുന്നേൽക്കും. കുചേലൻ പകച്ചു പോകും. കാരണം ഇത്രയും ആഡംബരം ഉള്ള രാജധാനിയിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സതീർത്ഥനെ കണ്ട മാത്രത്തിൽ തന്നെ ഭഗവാൻ അടുത്തേക്ക് ചെല്ലും. എന്തേ ഇത്രയും വൈകിയത് എന്നാണ് ചോദിക്കുന്നത്. വരാൻ എന്തേ വൈകിയത്? കണ്ട മാത്രത്തിൽ സുഹൃത്തിനെ കെട്ടിപ്പുണരുന്നു. ആ സമയത്തെല്ലാം കുചേലനുണ്ടാകുന്ന സങ്കടം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം രാജാവായ കൃഷ്ണൻ തൻ്റെ അടുത്തേക്ക് വരുമെന്നോ തന്നെ വാരിപ്പുണരുമെന്നൊന്നും ഒരിക്കലും വിചാരിക്കുന്നില്ല. അങ്ങനെ വാരിപ്പുണരുന്ന നിമിഷം ചോദിക്കുന്നുണ്ട്, എന്താണ് എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പോൾ കുചേലൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം മതി മറന്നുപോയി. ഭഗവാനെ കണ്ടപ്പോൾ തന്നെ ഭക്തിയോടുകൂടി എല്ലാം മറന്നുപോയി. തൻ്റെ കയ്യിൽ കൊണ്ടുവന്ന അവല് കൊടുക്കാൻ വരെ മറന്നുപോയി. പക്ഷേ ഭഗവാൻ അത് ചോദിക്കുകയാണ്, എനിക്ക് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? അങ്ങനെ മടിച്ച് മടിച്ച് തൻ്റെ കയ്യിലുള്ള അവൽ പൊതി ഭഗവാന് നേരെ നീട്ടുമ്പോൾ ഒരു പിടി അവൽ വാരി, കിട്ടുന്ന വഴിയാണ് അവൽ വാരി വായിലേക്ക് ഇടുകയാണ്. അതിനകത്ത് കല്ലുണ്ട്, നെല്ലുണ്ട്, ഇതൊന്നും ഭഗവാൻ നോക്കുന്നില്ല. ഭഗവാൻ ഒരു പിടി കഴിക്കുന്നു. രണ്ടാമത്തെ ഒരു പിടി കൂടി കഴിക്കാൻ പോകുന്ന സമയം ഭാര്യ രുക്മിണി ഭഗവാന്റെ കൈമ കയറി പിടിക്കും. അതെന്തുകൊണ്ടത്? കാരണം ഭഗവാൻ ഇനിയും ഒരു വാര് വാരിയാൽ ഈ രാജധാനി വരെ കുചേലന് കൊടുക്കും. അത്രയ്ക്കും രുചിയോടുകൂടിയാണ് കുചേലൻ കൊണ്ടുവന്ന അവല് ഭക്ഷിക്കുന്നത്. അപ്പോൾ അതാണ് ഭഗവാന് ഭക്തനോടുള്ള പ്രണയമാണ് കാണിക്കുന്നത്. ഭക്തന് ഭഗവാനോടുള്ള അതേ പ്രണയം, അതിൻ്റെ നൂറിരട്ടി പ്രണയമാണ് ഭഗവാന് ഭക്തനോടുള്ളത് എന്ന് നമ്മളോട് കവി പറയുമ്പോൾ, നമുക്ക് കഥ എഴുതി തന്ന കവി പറയുമ്പോൾ നമ്മളെന്താണ് ചിന്തിക്കേണ്ടത്? ഇത്രയ്ക്കും തേജസ്സോടുകൂടിയ ഒരു കഥ നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഭഗവാനോട് ഭക്തിയോടുകൂടി ഏതൊരു കാര്യവും ആവശ്യപ്പെട്ടാൽ ഭഗവാൻ അത് നിറവേറ്റി തരും. അപ്പം നമ്മുടെ കയ്യിലുള്ള ദ്രവ്യത്തിൻ്റെ വലിപ്പമല്ല ഭഗവാൻ നോക്കുന്നത്, ഭഗവാന് ഭക്തിയാണ്. ഇവിടെ കുചേലൻ കൊണ്ടുവന്നത് എന്താ? തൻ്റെ മക്കൾക്ക് പോലും കഞ്ഞി കൊടുക്കാൻ നിവൃത്തിയില്ലാത്തടത്തുനിന്നും കുചേലൻ തൻ്റെ സതീർത്ഥനെ കാണാൻ, രാജാവിനെ കാണാൻ വന്നപ്പോൾ ഉള്ളത് അവിടെ മക്കൾക്ക് പോലും കൊടുക്കാൻ വെച്ചിരുന്നത് കൂടി എടുത്തു കൊണ്ടുവന്ന് ഭഗവാനെ കൊണ്ട് കൊടുത്തു. ഇതെല്ലാം ഭഗവാൻ അറിയാം. ഭഗവാൻ എന്താണ് ചെയ്തത്? ഇത്രയും കാലമായിട്ട് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചതല്ലാതെ ഒരിക്കൽ പോലും മിഥ്യാഭിമാനത്തോടു കൂടി ജീവിച്ചിരുന്ന കുചേലൻ കൂട്ടുകാരനെ കാണാൻ പോയില്ല. പക്ഷെ ഭഗവാനെ കണ്ടപ്പോൾ മാത്രമേ ഭഗവാൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വീട്ടിലിരുന്ന് എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചാൽ മാത്രം പോരാ. നമ്മൾ ഭഗവാനെ ഭഗവാന്റെ അടുത്ത് പോയി കാണുമ്പോൾ ആ നിമിഷമാണ് നമുക്ക് അനുഗ്രഹവർഷം നൽകുന്നത്. അപ്പോൾ ജാതി മത ഭേദങ്ങളില്ലാതെയുള്ള ഈ ദേവനെ കാണുവാൻ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമില്ലാത്ത തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കാളിയാറിൻ്റെ തീരത്ത് നർത്തനമാടിക്കൊണ്ടിരുന്ന കൃഷ്ണൻ ഇവിടെ പ്രണവമലയിൽ കുടിയിരിക്കുന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പനായി തന്നെ. ഞാൻ ഗുരുനാഥനായി തന്നെയാണ് ഭഗവാനെ കാണുന്നത്.
അപ്പോൾ ഗുരുസ്ഥാനത്തിരിക്കുന്ന ഗുരുവായൂരപ്പ പ്രതീകമായിരിക്കുന്ന കൃഷ്ണനെ പ്രണവമലയിൽ കുചേല ദിനത്തിൽ നിങ്ങൾക്കും അവിൽ സമർപ്പണം നടത്താം. അതേപോലെ അപ്പം, അട, പായസം ഏതൊരു വിഭവങ്ങൾ അന്നത്തെ ദിവസം സമർപ്പിച്ചാലും നിങ്ങൾക്ക് ഭഗവാന്റെ ഒരുപാട് ഒരുപാട് അനുഗ്രഹം ലഭിക്കും എന്ന ഒരു യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനവും 1000 രൂപ പാക്കേജ് ചെയ്യാം. 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള സുദർശനം 3500 രൂപയ്ക്ക് ചെയ്യാം. മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും രണ്ട് നടയിലും ഒരേപോലെ തന്നെ നിങ്ങൾക്ക് അവിൽ നിവേദ്യവും അപ്പവും അടയും പായസവും എല്ലാം സമർപ്പണം നടത്താം. വെണ്ണ സമർപ്പണം നടത്താം. എന്ത് നടത്തിയാലും കുചേല ദിനത്തിൽ വഴിപാട് നടത്തുമ്പോൾ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ, അതിൻ്റേതായ അനുഗ്രഹ വർഷം ഓരോ ഭക്തർക്കും ലഭിക്കും. ഇവിടെ യഥാർത്ഥത്തിൽ തത്വമസി വിളങ്ങുന്ന ഭഗവാന്റെ മനസ്സ് പോലെ തന്നെയാണ് പ്രണവമല. ഭഗവാനെ എങ്ങനെയാണ് ഭക്തരൊക്കെ കണ്ടിരുന്നത്? ഭഗവാന് ഒരു മനുഷ്യനോടും ഒരു ജാതീയമായ വേർതിരിവുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ യാദവ കുലത്തിൽ താഴ്ന്ന ജാതിയിലാണ് ജനിച്ചത്. അതെന്തിനാ അങ്ങനെ ജനിച്ചു കാണിച്ചേ? ഭഗവാന് ജാതിയില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ് ഭഗവാൻ കൃഷ്ണൻ. കാരണം ശരിക്കുള്ള കമ്മ്യൂണിസം എന്താ? ജാതിക്ക് അതീതമായിട്ട് മനുഷ്യനെ കാണണം. അപ്പൊ ലോകത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസം വന്നതെവിടെ? കൃഷ്ണനാണ് കമ്മ്യൂണിസം കൊണ്ടുവന്നത്. അപ്പൊ ഞാനിത് മുമ്പ് ഒരു പ്രാവശ്യം കൗമുദി ടിവിയിൽ പ്രോഗ്രാം ചെയ്തപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്ന് എനിക്ക് കമൻ്റ് ഇട്ടു, കമ്മ്യൂണിസം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അവൻ്റെ ചിന്തയിലെന്താ, നമ്മുടെ ഗൗരിയമ്മ തന്നെ മരിക്കുന്നവരെ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ടാണ് മരിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ആ ഒരു ഭക്തി ഓരോ മനുഷ്യരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ വന്ന് തൊഴുക, പ്രാർത്ഥിക്കുക. കുചേല ദിനം നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഗംഭീരമാക്കാം. അന്ന് നിറമാല ചുറ്റുവിളക്കോടുകൂടി നിങ്ങൾക്ക് പാക്കേജ് പൂജകൾ ചെയ്തു തീർക്കാം. അതോടൊപ്പം അന്നത്തെ ദിവസം ഭഗവാൻ ആൾരൂപങ്ങളൊക്കെ വെച്ച് ഇവിടെ 3 പ്രാവശ്യം വന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ കാറെടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ കാറ് വാങ്ങാൻ സാധിച്ച യുവാവ് എൻ്റെ അടുത്ത് നേരിട്ട് വന്ന് പറഞ്ഞ കാര്യമാണ്. അതുപോലെ ഓട്ടോറിക്ഷ വാങ്ങാൻ സാധിച്ചു. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വാഹനം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സദാ സന്തോഷവാന്മാരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഏതൊരു വഴിപാടും അതേ രൂപത്തിൽ തന്നെ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു വയ്ക്കാം. ഇതന്നെ വേണമെങ്കിൽ 21 പ്രാവശ്യമൊക്കെ വലം വെച്ച് വെക്കാം കേട്ടോ. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ അടുത്തുള്ള അത്രയും ആ ഒരു തിരക്കല്ല. ഇത് ആയിരത്തിന് മാത്രമാണ് അത്രയും തിരക്കുണ്ടാവുള്ളൂ. അല്ലാത്ത ഏത് ദിവസം വന്നാലും അതേപോലെ 11 പൂവമ്പഴം നിവേദ്യമായിട്ട് കൊടുക്കാം. ഏകപാദ നിവേദ്യം ഭഗവാൻ നിവേദ്യം കൊടുക്കാം. അങ്ങനെ ഏത് വഴിപാട് ചെയ്താലും ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളോടുകൂടി ഇനിയുള്ള കാലം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഭഗവാന്റെ ദിവ്യരൂപം കണ്ടു വണങ്ങുന്നതിന്, ഭഗവാനെ ഒന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാനിത് പറയുന്നത് തള്ളിമറിക്കലൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഭഗവാന്റെ മുമ്പിൽ വന്ന് നമുക്ക് ഭജനയിരിക്കാം. ഇവിടെ എത്ര സമയം എവിടെ ഇരുന്നാലും ഒരാളും വന്ന് നിങ്ങളോട് മാറാൻ പറയില്ല. ഗുരുവായൂരൊക്കെ ചെന്നിരുന്നാലുണ്ടല്ലോ, ഇരിക്കുന്ന ആളുടെ മുണ്ട്, പുതച്ചിരിക്കുന്ന ഷാള്, കയ്യിലും അതേപോലെ കഴുത്തിൽ കിടക്കുന്ന ആഭരണം, ഇതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അവിടെ ഒരു കുറച്ച് സമയം ഇരിക്കാൻ വിടുള്ളൂ. അപ്പം അതൊക്കെ എന്താ, ഞാനൊക്കെ ഒരുപാട് എല്ലാ മാസവും ഗുരുവായൂർ പോയിട്ടുള്ള ആളാണ്, എനിക്കറിയാം. ഞാൻ പോകുമ്പോഴൊക്കെ ആദ്യവേഷത്തിലേ പോകാറുള്ളൂ. നമുക്ക് അവിടുത്തെ സമ്പ്രദായം അറിയാം. സാധാരണക്കാരൊക്കെ ചെന്നിരിക്കുമ്പോൾ 5 മിനിറ്റ് പോലും ഇരുത്തില്ല, അതിന് മുമ്പ് പറയും എഴുന്നേറ്റ് എഴുന്നേറ്റോ. അതെന്താണത്? ഭഗവാന്റെ മുമ്പിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ അവിടെ നിവേദ്യം കൊടുക്കുന്ന സ്ഥലത്ത് കൗണ്ടറിൽ കൈ വയ്ക്കാൻ പാടില്ല. കൈ വെച്ച് കഴിഞ്ഞാൽ കൈ എടുക്കാൻ പറയും. ഭഗവാനും വല്ല അയിത്തമുണ്ടോ? ഭഗവാനൊരു അയിത്തമില്ല. പക്ഷേ അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും അയിത്ത ചിന്തകളോടുകൂടിയാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ വാദ്യമേളങ്ങൾ പോലും കുലം തിരിച്ചുള്ള ആൾക്കാർ, താഴ്ന്ന കുലത്തിലുള്ള ആളുകളൊന്നും കൊട്ടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ചെവി വെക്കില്ല എന്ന് പറയണത്. അതിനൊക്കെ മാറ്റം വരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് മാറ്റം വരുത്തേണ്ടത്? ഓരോ ഭക്തനും അവൻ്റെ മനസ്സിൽ തോന്നുന്ന ഭക്തി, അതോടൊപ്പം തന്നെ സ്വയം അടിമയല്ല എന്ന ഒരു തോന്നലും നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയുള്ള കാലം ഭഗവാന്റെ തിരുമുമ്പിലെത്തി വഴിപാട് നടത്തി ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. അതിനുവേണ്ടി തന്നെയാണ് അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഭഗവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെ, ശ്രീകൃഷ്ണ പരമാത്മാവ് തന്നെ ഗുരുവായൂരപ്പ ഭാവത്തിൽ ഇവിടെ വന്ന് കൂടിയിരിക്കുകയാണ്. കാരണം എന്താ, ഭഗവാൻ കാലങ്ങളായിട്ട് ചിന്തിച്ചിരുന്ന ആ ഒരു രൂപമാണ്. അപ്പോൾ ഭഗവാൻ അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരിക്കലും ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് നമുക്കിവിടെ ഗുരുവായൂരപ്പ പ്രതിഷ്ഠ വേണ്ട, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ വേണ്ട, മഹാവിഷ്ണു ഉണ്ട്, ഭഗവാൻ അവിടെ പോയി കണ്ടുകൊള്ളാം എന്ന് പറയും. ഭഗവാനാണ് പറയുന്നത് അത് പറ്റില്ല, എനിക്ക് എൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപം, അതേപോലെ ഭക്തരെ അനുഗ്രഹിക്കുന്ന ഭാവം, ഇതെല്ലാം ഇവിടെ എല്ലാവരോടൊപ്പം തന്നെ എനിക്കും ഇരിപ്പിടം വേണം. അങ്ങനെയാണ് ഭഗവാൻ ഇവിടെ വരുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ അടുത്ത് വഴിപാട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ സ്വയം തിരിച്ചറിയുന്നതിന് വേണ്ടി ഈ കുചേല ദിനത്തിൽ, ഇപ്പൊ കുചേലന്റെ കഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കുചേലനായി നടക്കുന്നതിന് പകരമായിട്ട് ഓരോരുത്തർക്കും ഭഗവാനെ വന്ന് കണ്ടാൽ കുബേരനാകാൻ സാധിക്കും. അതേപോലെ തന്നെ കുറേ ആളുകൾ കുറേ മണ്ടത്തരം പഠിച്ചു വെച്ചിട്ടുണ്ട്. കുചേല ദിനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് നിന്ന് അവില് നിവേദ്യം കൊണ്ടുപോയി വീട്ടിൽ വെച്ച് അടുത്ത വർഷം വരെ സൂക്ഷിച്ചു വെക്കുക, അതിനുശേഷം ജലാധിവാസം നടത്തുക. ഈ മണ്ടത്തത്തിന് വല്ല ആവശ്യമുണ്ടോ? അങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. നമുക്ക് നിവേദ്യം വാങ്ങിച്ചുകൊണ്ട് നമുക്കപ്പം തന്നെ കഴിക്കാം. നമ്മളവിടെ നിവേദ്യം നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ കദളിപ്പഴക്കുലകൾ സമർപ്പണം നടത്താം. അന്നത്തെ ദിവസം എന്ത് വഴിപാട് നടത്തിയാലും 100 ഇരട്ടി ഫലം തന്നെയായിരിക്കും ഭഗവാൻ നൽകുന്നത്. കാരണം എന്താ, ഭക്തിയുള്ള ഏതൊരു മനുഷ്യനെയും ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കുന്ന ദിവസമാണ് കുചേല ദിനം. അപ്പൊ എല്ലാവർക്കും, എല്ലാ കുചേലന്മാർക്കും കുബേരന്മാരാകുന്നതിന് വേണ്ടി ഭഗവാനോട് ഭക്തി മാത്രം മതി. ഇപ്പൊ ഒരുമാതിരി എല്ലാ ക്ഷേത്രങ്ങളിലും എന്താ ചെയ്യുന്ന സപ്താഹം വായനയാണ്. യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ ക്ഷേത്രങ്ങളിലാണ് സപ്താഹം വായിക്കേണ്ടത്, വൈഷ്ണവ ക്ഷേത്രങ്ങളിലാണ് വായിക്കേണ്ടത്. അല്ലാതെ ദേവീ ക്ഷേത്രങ്ങളാണെങ്കിൽ ദേവീ ഭാഗവതം വായിക്കണം. അതേപോലെ മഹാദേവ ക്ഷേത്രങ്ങളാണെങ്കിൽ രുദ്രമാഹാത്മ്യം വായിക്കണം, ശിവപുരാണം വായിക്കണം, മുരുകക്ഷേത്രങ്ങളാണെങ്കിൽ സ്കന്ദപുരാണം വായിക്കണം. അതല്ലാതെ കണ്ടിട്ട് അവിടെ എല്ലാം പോയി സപ്താഹ വായനയാണ്. അപ്പം അങ്ങനെ വായിക്കുന്നതിന് വേണ്ടിയാ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് പറയുന്നതെങ്കിൽ കൃഷ്ണനും രാധയും സഖിമാരുമായിട്ടുള്ള പ്രേമകഥകൾ കേൾക്കുമ്പോൾ പ്രേമ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ലോകത്തുണ്ടോ? അപ്പം എല്ലാവർക്കും 90 വയസ്സായി കുഴിയിലേക്ക് പോകാനിരിക്കുന്ന അമ്മാമ്മയുടെ അടുത്തായാലും പ്രേമം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഒരാഗ്രഹം വരും. അതാണ് പ്രേമഭാവം. അപ്പോൾ ആ ഒരു പ്രേമഭാവ കഥകൾ അങ്ങനെ കേൾക്കുമ്പോഴാണ് ഭക്തർ പിന്നാലെ വരുന്നത്. അങ്ങനെ പിന്നാലെ വന്ന് അവരെ ഇല്ലാത്ത നുണക്കഥയൊക്കെ പറഞ്ഞ് ചൂഷണം ചെയ്ത് കുപ്പിയിലാക്കുകയല്ല നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. നമുക്ക് യഥാർത്ഥത്തിലുള്ള ഭഗവാന്റെ ആ ഒരു ചിന്തകൾ തന്നെയാണ് ഇവിടെ പ്രണവമലയിൽ നടപ്പാക്കിയിരുന്നത്. കാലമാണ് ഇതിനെല്ലാം എനിക്കൊരു നിയോഗം തന്നത്. ഞാനതുകൊണ്ട് എപ്പോഴും എല്ലാ ദേവീദേവന്മാരോടും വളരെ വളരെ സ്നേഹത്തോടും ഭക്തിയോടുകൂടി തന്നെയാണ് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കർത്തവ്യം, ഒരു കടമ നിർവഹിക്കാൻ ഈശ്വരൻ അനുഗ്രഹിച്ചതിൽ, അനുവദിച്ചതിൽ. അപ്പം അതിൻ്റെ എല്ലാം വീതാംശമായിട്ട് തന്നെ ഇനിയുള്ള കാലഘട്ടം എല്ലാവർക്കും ഒന്ന് ചേർന്ന് മനുഷ്യരെല്ലാവരും തുല്യരാണെന്നും ജാതി മത ഭേദങ്ങളില്ലാതെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാതെ എല്ലാവർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈ കുചേല ദിനത്തിൽ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനിയുള്ള കാലം ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഇതോടൊപ്പം കൂട്ടി വായിക്കുക. അങ്ങനെ കൂട്ടി വായിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുചേല ദിനത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ശ്രീകൃഷ്ണ ഭഗവാനും അതോടൊപ്പം തന്നെ മഹാവിഷ്ണു ഭഗവാനും വഴിപാടുകൾ ചെയ്യാം. കാരണം മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ വിളങ്ങുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ദേവതകളും ഒരേപോലെ വിളങ്ങുന്നതുകൊണ്ട് ശ്രീകൃഷ്ണനുണ്ട്, അതോടൊപ്പം മഹാവിഷ്ണുവും നിൽക്കുന്നതുകൊണ്ട് ഭഗവാനും വഴിപാട് ചെയ്യാം. ഇന്നത്തെ ദിവസം കുചേല ദിനത്തിൽ ചെറിയ വഴിപാടിന് പോലും 100 ഇരട്ടി ഫലം ലഭിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്ന വ്യത്യസ്തമായ അറിവുകൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. അടുത്ത തലമുറയിലേക്ക് പകരുന്നതിന് വേണ്ടി അടുത്ത ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ജ്യോതിഷ ബാച്ചുകളിലേക്ക് ചേരണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ രൂപം കൊടുത്ത പോലെയുള്ള അതേ ചിന്തകളോടുകൂടി തന്നെയാണ് സനാതന ധർമ്മസംഘം നിലകൊള്ളുന്നത്. ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ എല്ലാവരും ഏകോദര സഹോദരങ്ങളായി നിലകൊള്ളുന്ന തത്വമസിയായി വിളങ്ങുന്ന ഈ സംഘടനയിൽ നിങ്ങൾക്കും യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ അംഗങ്ങളാകുവാൻ സാധിക്കും. അംഗങ്ങളാകുന്നവർക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെല്ലാം ഒരുപാട് സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടി തന്നെയാണ് സംഘടന മുന്നോട്ട് പോകാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നിർധനരായിരിക്കുന്ന ആളുകൾക്ക് ഭവന നിർമ്മാണത്തിന് സഹായിക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഘടന ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സംഘടനയിൽ അംഗങ്ങളാകാൻ ശ്രമിക്കുക. അല്ലാതെ കണ്ടിട്ട് പറയുന്ന സമയത്ത് ആനുകൂല്യം കിട്ടുമ്പോൾ മാത്രം ഓടി വരാൻ ശ്രമിക്കാതിരിക്കുക. ഏതൊരു മനുഷ്യരും ജീവിതത്തിൽ വിജയം നേടണമെന്നുണ്ടെങ്കിൽ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ആയില്യം ഭഗവാന്റെ പിറന്നാൾ ദിവസമായി എല്ലാ ആയില്യത്തിനും എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിന് ചിലവാക്കുന്ന പൈസ വഴിപാടുകളായി തിരികെ നൽകിക്കൊണ്ട് ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ പ്രേക്ഷകരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ മഹനീയമായ മഹത്തായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നു. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ ജീവിക്കാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, അതേപോലെ ജോലി വിദേശത്താണോ സ്വദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ സ്വയം തൊഴിലാണോ, കൂലിപ്പണിയാണോ, വണ്ടി ഓടിക്കലാണോ, സ്വന്തം വണ്ടികളുണ്ടാകുമോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഡോക്ടറാണോ എഞ്ചിനീയറാണോ ഫാഷൻ ഡിസൈനറാണോ സ്പോർട്സ്മാനാണോ അല്ലെങ്കിൽ കലാപരമായ കഴിവുള്ള ആളാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാം. 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിത വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാനീ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതോടൊപ്പം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ എന്ന മഹത് ഗ്രന്ഥം ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും നിങ്ങൾക്ക് ഇവിടെ ആവശ്യപ്പെട്ടാൽ കൊറിയർ വഴി ലഭിക്കും. അതോടൊപ്പം തന്നെ പ്രണവമലയിലെ 27 ദേവതകളെ സ്തുതിച്ചുകൊണ്ട് പാടുന്ന പ്രണവമല കീർത്തന ബുക്കും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അടുത്ത വർഷത്തേക്കുള്ള മനോഹരമായ കലണ്ടറുകൾ, ശ്രീ നാഗരാജ ക്ഷേത്രം പുറത്തിറക്കിയിരിക്കുന്ന വ്യത്യസ്തമായ കലണ്ടറുകൾ വേണമെന്നുള്ളവർക്ക് ഓൺലൈനായിട്ട് വാങ്ങാം, നേരിട്ട് വാങ്ങാൻ സാധിക്കും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം വിജയിപ്പിക്കുന്നതിന് വേണ്ടി, വിജയിക്കുന്നതിന് വേണ്ടി ഈ കുചേല ദിനം ഒരു നിമിത്തമാകട്ടെ. കുചേലൻ എന്നാൽ യഥാർത്ഥത്തിൽ നിന്ന് ഭക്തിയുടെ ഉത്തുംഗ ഭാവമാണെന്ന് തിരിച്ചറിയുക. അത്രയ്ക്കും ഭക്തി ഉണ്ടായിരുന്നാണ് കുചേലന്, പക്ഷേ വഴി അറിയില്ലായിരുന്നു. അപ്പോൾ ഭഗവാനാണ് അടുത്തേക്ക് വിളിക്കുന്നത്, എന്നരികിലേക്ക് വരൂ, ഞാൻ നിനക്ക് അനുഗ്രഹവർഷം നൽകാം. അപ്പൊ ഇവിടെ എല്ലാം വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുചേലന്മാർ ആദ്യം മനസ്സിലാക്കുക, ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിപ്പെടുമ്പോഴാണ് ഭഗവാൻ അനുഗ്രഹവർഷം നൽകുന്നത്. ആ അനുഗ്രഹവർഷം നേടുന്നതിന് വേണ്ടി അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമില്ലാത്ത തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിൽ കാളിയാറിൻ്റെ തീരത്ത് കാളിയമർദ്ദനത്തിന് ശേഷം കുടിയിരിക്കുന്ന ഈ പുണ്യഭൂമിയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. കുചേല ദിനത്തിൽ ചെയ്യുന്ന വഴിപാടുകൾക്ക് 100 ഇരട്ടി ഫലം ലഭിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.